അടുത്ത വീക്കില് അടുത്ത മൺഡേ എന്താ പറ്റത്തില്ലേ? അടുത്ത നിങ്ങൾക്ക് കാശ കാശെടുത്ത്
വരട്ടെ. ആ
അത് സമയമാകുമ്പോഴല്ലേ നീ ഇവിടെ കിടന്ന് ഇപ്പൊ
എപ്പോഴാ ഇനി എപ്പോ ഈ വീക്ക് തീരാറായി. നിങ്ങളുടെ പവർ ഇന്നോ നാളെയോ പോകും. നിങ്ങളുടെ പവർ ഇന്നോ നാളെയോ പോകും.
മിനിറ്റ് ചേച്ചി,
എതിർക്കുന്നവരൊക്കെ പിടിച്ച് നോമിനേഷൻ അതാക്കും. പത്തൊമ്പതെണ്ണം കിടക്കല്ലേ, പത്തൊമ്പതെണ്ണം കിടക്കല്ലേ, ആർക്കാ ഇവിടെ പേടി? പത്തൊമ്പതെണ്ണം ഇവിടെ കിടക്കുന്നു.
അത് പറ്റില്ല, അത് പറ്റില്ല
എടുത്താട്ടേ അർജുൻ ഒഴിച്ച് ക്യാപ്റ്റനാ മാറും. ദേ നോറ കിടക്കുന്നു, അപ്സര
അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സിജോക്കെ നോമിനേറ്റ് ചെയ്യണം.
ചേച്ചി. പവറിന് വിലയില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
വാ, പിടിച്ച് നോമിനേഷൻ അതാക്കും എല്ലാത്തിനും പിടിച്ച്.
പവറിന് വിലയില്ലാതെ നമ്മൾ പവർ ടീമിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
വൺ മിനിറ്റ് നമ്മളിവിടെ ഡിസ്കഷൻ ചെയ്തിട്ട്
അതാണ് ചെയ്യേണ്ടത് എന്റെ പൊന്നളിയാ.
ഞാൻ അവളോട്
One second, one second.
അവള് സൗകര്യമില്ല എന്ന് പറഞ്ഞു.
Oh please, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചു.
എനിക്ക് മനസ്സിലായി മനസ്സിലായി.
പ്ലീസ് വൺ സെക്കൻഡ് ചേച്ചി. ഇപ്പോ നോറ ചെയ്ത് എന്താ കാരണം?
അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞു.
വൈ
അവൾ ഇരിക്കണില്ല ഇങ്ങോട്ട്. അവൾ ഡോറ് തുറന്ന് വന്നപ്പോ ഞാൻ റോക്കിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തിരിച്ച് ഈ മീറ്റിംഗിലേക്ക് വിളിക്കാനാണ് ഞാൻ പോയത് അവരെ. ഇവളോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോ ഇവൾ അവന്റെ വാല് പിടിച്ച് അങ്ങോട്ട് പോകണം, അവന്റെ വാല് പിടിച്ച് ഇവൾ അങ്ങോട്ട് പോകണം, അവനെ കാല് പിടിക്കാൻ. ഞാൻ പറഞ്ഞു നീ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോ അവൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അഞ്ചോ രണ്ടോ അതിനുള്ളിൽ നീ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു.
നിങ്ങൾ ഇന്നോ പോവാൻ പറയുമ്പോ ഞാൻ നടന്നിങ്ങോട്ട് വരല്ലേ ചെയ്തത്?
എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്തു, എന്റെ പവറിനെ ഡിസ്റെസ്പെക്ട് ചെയ്തു. പവർ ടീം സംസാരിക്കുമ്പോ നോറ സംസാരിക്കരുത്.
ചേച്ചി ചേച്ചി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങോട്ട് വരല്ലേ ചെയ്തേ?
പവർ ടീം സംസാരിക്കുമ്പോ നോറ സംസാരിക്കരുത്.
ഞാൻ ഇങ്ങോട്ട് വരാ ചെയ്തേ. കള്ളം പറയവൻ, ഇവൻ കള്ളം
Big boss.
എനിക്ക് ഒച്ചയില്ല ചേച്ചി, എനിക്ക് ഒച്ചയില്ല ചേച്ചി, സംസാരിക്കും.
പറയാ. ചേച്ചി കള്ളം പറയാ. നിങ്ങൾ ആരെങ്കിലും പറയാൻ കേൾക്കാതിരുന്നിട്ടുണ്ട്. അവൻ കള്ളം പറയാ, വെറുതെ കള്ളം പറയാ.
പറ ജാനുവരി പറ, എനിക്ക് ഒച്ചയില്ല.
എന്ത് പറയാന്നാ? ഞാൻ നിങ്ങളെ വാല്
അവള് അവള്
നീ പോടി വാലേ.
പിടിച്ച് അവിടെ വന്നിട്ട് പോലോ ഞാൻ ഓക്കെ ആണോ നോക്കി ഞാൻ അങ്ങോട്ടേക്ക് വരല്ലേ ചെയ്തേ എന്ന് പറയാ.
what you said she's going there.
ആ പോവാൻ പറഞ്ഞ ഞാൻ അങ്ങോട്ട് വന്നില്ലേ?
ഇവിടെ വന്ന്
ഇല്ല, ആരാ ഇന്നെ പറഞ്ഞ വാലിനൊക്കെ? ഈ കുട്ടി ആദ്യം
ആ ചുമ്മാ
ഇവളെ ഇറങ്ങ ഇവളോട് ഇറങ്ങി വരാൻ നമ്മളാരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല, ഇല്ല,
മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല. ഈ ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ ആർക്കും അവകാശമില്ല.
അല്ല.
ഞാൻ റോക്കിനെ ഇങ്ങോട്ട് വിളിക്കാനാ പോണേ.
ആ
ഇവള് വാല് പിടിച്ച് അങ്ങോട്ട് വരേണ്ട ആവശ്യം എന്താ? ഞാൻ ഞാൻ ഋഷീനെ അടുത്ത് പറഞ്ഞു, ഋഷി തിരിച്ചു വന്നിരിക്കുക, ഋഷി ഇരുന്നു. ഇവളോട് ഞാൻ പറഞ്ഞു തിരിച്ചു വന്നിരിക്കാൻ പറഞ്ഞു. ഇവളിങ്ങനെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു വേഗം ചെല്ലാം, അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇതാണ് നോർമൽ സ്പീഡ്.
ഓക്കെ, എനിക്ക് മനസ്സിലായി.
ഞാൻ എനിക്ക് തോന്നുമ്പോ പോകുന്നുള്ള രീതിയിൽ അവിടെ നിൽക്കണം. ഞാൻ പറഞ്ഞു അഞ്ചു വരെ എണ്ണൂറാണ്.
So then you have to punish the whatever you feel.
ആ ആ പണിഷ്മെന്റാണ് ഞാൻ പറഞ്ഞത്, മൂലയ്ക്ക് പോയിരിക്കാൻ.
ആ
അവളിപ്പോ ഈ വീടിന്റെ അകത്ത് നിൽക്കണം.
അങ്ങനെ നിൽക്കണമെങ്കിൽ രാത്രി ഭക്ഷണം കിട്ടില്ല, അത്രേ ഉള്ളൂ പരിപാടി.
ഭക്ഷണം കൊടുക്കാത്ത പനിഷ്മെന്റ് കൊടുക്കല്ലേ?
അല്ല, അത് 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 നോ ആ please, no
ചേച്ചി സോഫ്റ്റ് ആവല്ലേ,
soft അല്ല.
no not soft Nisi, please, you don't think from here.
ഈ പവറിന് ഒരു വിലയില്ല അവിടെ
വേറെ എന്തൊക്കെ പനിഷ്മെന്റ്, വേറെ എന്തെങ്കിലും ചിന്തിക്കൂ.
ചേച്ചി. നമ്മൾ അതാ ഇതിനെ ചെയ്യാത്തോടത്തോളം കാലം വില ഉണ്ടാവൂല.
ഇത് നടക്കുന്നില്ല. എനിക്ക് ആ പേര് ഇഷ്ടമായോണ്ടല്ലേ ഞാൻ ആ പേര് വിടുത്ത് പറഞ്ഞത്.
ഈ കുട്ടി ആരെയും ദ്രോഹിക്കാൻ പാടില്ല.
ആ ആ ഫുൾ പേരിലെന്ന് ഓടാത്തെ എന്റെ അപ്പനെ ഫുൾ പേരിലാ നീ ഇങ്ങോട്ട് വന്നിട്ട് പോടാർന്നേ.
ഇന്ന് മുതൽ കഴിഞ്ഞു. എന്തോ യമുന യമുന
നീ ആരടാ?
Hello Noora, you cannot talk to that.
Yamuna check ചെയ്തോന്ന്
ഞാൻ അല്ല,
One second
ഒരിക്കൽ
അവൻ എന്റെ
Noora,
ആ ടെമ്പർ പോകുമ്പോ വരും കേട്ടോ, എനിക്കറിയാം.
അപ്പനെ അമ്മനെയും കാര്യം പറഞ്ഞാലും ചേച്ചി അതിലേക്ക് മിണ്ടായിരിക്കാൻ കഴിയില്ല.
എന്റെ
ഞാൻ മിണ്ടായിരിക്കൂല.
ഇപ്പൊ പറഞ്ഞേ
അവിടുന്ന് പറഞ്ഞു ഉണ്ടോ ചോദിച്ചോക്കെ, ഉണ്ടോ ചോദിച്ചോക്കെ.
അവള് പറഞ്ഞ ഡയലോഗിനെ തിരിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ചോ പറഞ്ഞു അത് ഞാൻ മിണ്ടായിരിക്കൂല. എന്റെ വീട്ടുകാർക്കൊക്കെ ഞാൻ മിണ്ടായിരിക്കൂല.
നിന്റെ വീട്ടുകാരൊരു തേങ്ങ തൊട്ടിട്ടില്ല.
ഓക്കെ, നീ പോടാ ചെക്ക, പോടാ പോടാ പോടാ.
നിന്റെ ഐഡന്റിറ്റി, നിനക്ക് ഐഡന്റിറ്റി ഇല്ല എന്ന് പറഞ്ഞേ.
എനിക്ക് ഐഡന്റിറ്റി ഇല്ല.
നിനക്ക് നിനക്ക് ഇൻഡിവിജ്വാലിറ്റി ഇല്ല എന്ന് പറഞ്ഞേ.
അതാ അപ്പൊ ഇൻഡിവിജ്വാലിറ്റി ഇല്ലായിട്ടാണ് ഞാൻ ഇവിടെ വന്നേ.
നിനക്ക് ഇൻഡിവിജ്വാലിറ്റി ഇല്ലാന്ന് പറഞ്ഞ നിനക്കില്ല, നിനക്കില്ല, ഇല്ല.
ഇൻഡിവിജ്വാലിറ്റി ഇല്ലായിട്ടാണ് ഞാൻ ഇവിടെ വന്നേ.
ലോട്ടറി എന്ന് പറയും, Lottery, lottery.
ഇൻഡിവിജ്വാലിറ്റി ഇല്ലായിട്ടാണ് ഇവിടെ വന്നേ. ലോട്ടറിയോ? ആ ലോട്ടറി ആയിട്ട് ഞാൻ അങ്ങോട്ട് വന്നേ.
അതെ അതെ, ലോട്ടറി, ലോട്ടറി,
ആ ലോട്ടറി. ആ അങ്ങനെയാണെങ്കിൽ നീ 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 നീയോ നീ ഈ പറഞ്ഞ ഒരാളെ ഞാൻ അറിഞ്ഞിട്ട് പോലില്ല. ആരും അറിയില്ല. പോടാ പോടാ ചെക്ക, പോടാ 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 പോടാ
ലോട്ടറി.
കാണിക്കാൻ പാടില്ല.
ലോ എന്ത് ഇത് ലോട്ടറി കയറാൻ എനിക്ക് പറ്റില്ലേ?
പോ.
അതെന്തിനാ ചെയ്തേ?
ഞാൻ തുപ്പല്ല ചെയ്തത്.
ചുമ്മാ ഇരി, തുപ്പല്ല, വിട്.
ആ,
അവിടെ പോയിരി, അവിടെ പോയിരി, അവിടെ പോയിരി.
ഇൻഡിവിജ്വാലിറ്റി ഇല്ല പോലുന്ന്. പുറത്തിറങ്ങി നോക്ക ആരാ നോറാന്നുള്ളത്.
ഇവളെ ഞാൻ അവിടെ ഇരുത്തിയതാ, ഇവളെ ഞാൻ അവിടെ ഇരുത്തിയതാ.
ആരാ നോറന്ന് നിനക്കറിയില്ലെങ്കിൽ നിന്റെ മിസ്റ്റേക്ക് ആയിരിക്കും. ഓക്കെ പോടാ.